ഇന്ന് നമുക്ക് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്.
तू हटा है पुहार की बेघड़ी इंतजार की।
ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് പറഞ്ഞുതരാം, എന്നിട്ട് പാടിയാൽ മതി കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ.
അതില്
തൂ ഹട്ടാ
ഓക്കെ, സജഷൻ തന്നതാണ്.
തേരെ എങ്ങനെ
തേരെ നാം കി കോയി ധടക്ക് നാ.
എൻ്റെ പേര് റിസ്വാനുദ്ദീൻ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സാം ഷമീറാണ്. നമ്മുടെ സാം ഓഡിയോ ലാബിലാണുള്ളത്. ഇന്ന് നമുക്ക് റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ടൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, പാട്ട് പാടാൻ വേണ്ടിയിട്ട്. കുറച്ച് മുന്നേ ഇവിടെ വന്ന് പാടി പോയിട്ടുള്ള ഒരാളാണ്. കുറേ കാലത്തിന് ശേഷമാണ് വീണ്ടും വരുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഇത്തരത്തിലൊരു വീഡിയോ ഇട്ടിട്ട് കുറേ അധികം സമയമായി നമ്മൾ. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമുക്ക് ആളെന്തായാലും പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആള്. പറഞ്ഞോ, അവൻ്റെ പേര് പറഞ്ഞോ.
എൻ്റെ പേര് റിസ്വാനുദ്ദീൻ.
റിസ്വാനുദ്ദീൻ. ഓക്കെ, എനിക്കറിയാം, കംപ്ലീറ്റ് നമുക്ക് അറിയുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ നമ്മൾ വീഡിയോയിലൂടെ ആളെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. എവിടുന്നാണ് ഈ വരുന്നതെന്ന് പറഞ്ഞു?
ഞാൻ എടവണ്ണപ്പാറ.
എടവണ്ണപ്പാറ. എന്താണ് നമ്മുടെ കാവനൂര് നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോക്ക് തന്നെ വരാനുള്ള ഒരു കാരണം എന്താ? കുറേ മുന്നേ വന്ന് പോയതാണ്, കുറേ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വരുന്നത്.
അതെ അതെ.
ആ പറഞ്ഞോ, എൻ്റെ അഭിപ്രായം പറഞ്ഞോ, എന്താ എങ്ങനെയാന്ന് വെച്ചാൽ.
പിന്നെ ഞാനിങ്ങനെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട്, മുമ്പത്തെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ വന്നതാണ്.
ആ ആ ആ ആദ്യം വരുന്നത് അങ്ങനെയാണ്.
അതെ അതെ.
ആ
മുമ്പുള്ള എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടുന്ന് ചെയ്തിരുന്നത്. അപ്പോൾ അവർ ഇതിലിങ്ങനെ വന്നതാണ്.
ആ ഓക്കെ. ഇപ്പം ഇത് കൂടാതെ വേറെ സ്റ്റുഡിയോസൊക്കെ എനിക്ക് അറിയുന്നതല്ലേ?
അതെ അതെ
അപ്പം ഇവിടെ വരുന്നത് നമ്മളെ വർക്കുകൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്.
അതെ അതെ, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം എന്തായാലും ആൾക്ക് ഒരുപാട് സ്റ്റുഡിയോസ്, ആളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ആയിട്ടും സ്റ്റുഡിയോസൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ സ്റ്റുഡിയോ പൊക്കി പറയില്ല, പക്ഷേ വർക്കിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ് പുള്ളി വരുന്നത്. എന്തായാലും ഇന്ന് പുള്ളി പാടാൻ പോണ പാട്ടൊക്കെ എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തു കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, കുറേ നന്നായിട്ട് പാടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ പലർക്കും എന്താണ് ചെയ്യേണ്ടത്, എവിടെ സ്റ്റുഡിയോയിൽ പോകണം, എങ്ങനെയാണ് സ്റ്റുഡിയോയിൽ പോയാലുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് സ്റ്റുഡിയോ പോയി കഴിഞ്ഞാൽ പാടാൻ പറ്റുക, പലർക്കും പേടിയായിരിക്കും സ്റ്റുഡിയോയിലൊക്കെ പോയി പാടാനൊക്കെ.
അതെ അതെ
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഓപ്പണിങ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ആ ഇത്രയേ ഉള്ളൂ സ്റ്റുഡിയോ എന്നുള്ളൊരു സംഭവം വരുമല്ലോ.
അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം ഒരു സ്റ്റുഡിയോയിൽ വന്ന് പാടുക എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമൊന്നുമല്ല. അപ്പം പലർക്കും പേടിയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് വെച്ചാൽ ഒറ്റ ടേക്കിലൊക്കെ പാടി തീർക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ പാടാം. അപ്പം തെറ്റിപ്പോകുന്നുള്ള പ്രശ്നങ്ങളോ പേടികളോ ഒന്നും നമുക്ക് വരേണ്ട ആവശ്യമില്ല. ലൈവായിട്ട് നമ്മൾ പാടുകയാണെങ്കിൽ സ്റ്റേജിൽ പാടുമ്പോൾ എന്തായാലും നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഒരു സോങ് തെറ്റാതെ പാടുക എന്നുള്ളത് വലിയൊരു കടമ്പ തന്നെയാണ് പേടിയുള്ള ആൾക്കാരെ സംബന്ധിച്ച്. കാരണം അത്രയും ആൾക്കാരെ മുന്നിൽ പെർഫോം ചെയ്യുക എന്നുള്ളൊരു പേടിയായിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു സംഭവമൊന്നും സ്റ്റുഡിയോയിൽ വന്ന് പാടുമ്പോൾ നമുക്കില്ലല്ലോ. അപ്പം അതാണ്. അപ്പം എന്തായാലും നമ്മളെ റിസ്വാൻ എടവണ്ണപ്പാറയാണ് നമ്മളെ മുന്നിലുള്ളത്. എന്തായാലും നമുക്ക് റിസ്വാൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. എന്നാ വാ, ഇങ്ങോട്ടിരുന്നു.
ബ്ലോഗറാ ചോദിച്ചാ
വ്ളോഗർ.
വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ?
ആ, നമ്മളിങ്ങനെ അതായത് ഇവിടെ വരുന്ന ആൾക്കാരെ വീഡിയോ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ഞാൻ കണ്ടിരുന്നു എൻ്റെ.
ആ, അത് വെച്ചാൽ എറണാകുളത്തുനിന്ന് നമുക്ക് സ്ഥിരം വരുന്ന ആൾക്കാരുണ്ട്, എറണാകുളത്തുനിന്ന്, തൃശ്ശൂരിൽ നിന്ന് വരാറുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് ലോങ്ങിന്ന് ഇവിടെ വരുന്നുണ്ട്. അവിടെ സ്റ്റുഡിയോ ലാഞ്ഞിട്ടല്ലല്ലോ, അപ്പം നമ്മളെ വർക്കുണ്ട്.
അതെ അതെ.
അപ്പം നമ്മളിങ്ങനെ വീഡിയോ ഇട്ടതുകൊണ്ടാണ് അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. കാരണം ആൾക്കാർക്ക് നമ്മളെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളായിട്ടുള്ള അപ്രോച്ച്. അപ്പം ഞാൻ നിന്നോട് ഒരു ഭീകരനായിട്ട് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എത്രത്തോളം ഫ്രണ്ട്ലി ആവുന്നോ അത്രത്തോളം നിനക്ക് നന്നായിട്ട് പാടാൻ പറ്റും, അല്ലേ?
അതെ.
അല്ലാത്ത പക്ഷം ഞാൻ ആ പാടിക്കോ അങ്ങനെ റെക്കോർഡ് ചെയ്ത് ഞാൻ നോക്കിക്കാൻ ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാതെ ഒരു എന്താ പറയുക, ഒരു സ്ട്രേഞ്ചറെ പോലെ നിന്നിട്ട് കാര്യമില്ല. അപ്പം നമ്മളിപ്പോൾ ഇനി എത്ര പരിചയമില്ലാത്ത ആൾ വന്നാലും അവരായിട്ട് മാക്സിമം സംസാരിച്ച് അവരായിട്ട് ഓക്കെ ആയതിനു ശേഷമാണ് നമ്മൾ റെക്കോർഡ് ചെയ്യാറ്. അല്ലാതെ ഒറ്റ ടേക്കിൽ വന്ന ഉടനെ തന്നെ പാട്ടെടുക്കുക ചെയ്യുക അങ്ങനെ പരിപാടിയല്ല. ആളായിട്ട് സംസാരിച്ച് നമ്മൾ ഒന്ന് കണക്റ്റ് ആയതിനു ശേഷം മാത്രമേ റെക്കോർഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ അവർക്കൊരു നന്നായിട്ട് പാടാനുള്ളൊരു സംഭവം വരും. മറ്റത് പേടിച്ചിട്ട് അവരെ അറിയാത്ത ഒരാളെ മുന്നിൽ ഇങ്ങനെ പാടുക, ആ മിസ്റ്റേക്കുകളൊക്കെ.
കുറേ മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കും.
അപ്പോൾ അതൊന്നും നമ്മളവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓക്കെ അല്ലേ, സെറ്റായില്ലേ?
യാ.
ഒരു വീഡിയോ എടുക്കുക എന്നുള്ളൊരു സംഭവം വേണ്ടേ വേണ്ട. അപ്പം ഏത് പാട്ടാണ് പാടാൻ പോകുന്നത് ഇപ്പം?
ധടക്.
ധടക്ക്.
ആ
ഓക്കെ. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാട്ടാണ്, ഒരുപാട് പേര് പാടി നല്ല രീതിയിൽ റീച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്, ആയിട്ടുള്ളൊരു പാട്ടാണ്. ഇപ്പോഴും ആൾക്കാരെടുത്ത് പാടുന്നുണ്ട്. എന്തായാലും ഞാൻ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ആ പാട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വന്ന് പാടിയിട്ടൊക്കെ ഉണ്ട്, ഇതിന് കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ.
അപ്പോൾ എന്തായാലും നമുക്ക് ട്രാക്ക് ഇല്ലാണ്ട് ജസ്റ്റ് ഒരു രണ്ട് വരി ഈ പാടാൻ പോണ വരി ഒന്ന് ജസ്റ്റ് ഒന്ന് പാടുമോ?
ഉം, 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 ഉം.
നമുക്ക് അതിൻ്റെ ഒരു ടോൺ അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ. तू हटा है पुकार की, मैं घड़ी इंतजार की, अपने मिलना लिखा इसी बरस है ना, जो मेरी मंजिलों को जाती है, तेरे नाम की कोई सड़क है ना. ഓക്കെ,
ഓക്കെ, മതി. അപ്പം ഈ ഒരു പാട്ടാണ് നമ്മൾ പാടാൻ മതി. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ഇതല്ല, പക്ഷേ ഇതിൻ്റെ ഇടയിലുള്ളൊരു ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു പോർഷനാണ്.
നല്ലൊരു ഓപ്ഷനാണ്.
അപ്പം അതിൻ്റെ ഒറിജിനൽ കരോക്കെയാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ആ ഒരു കരോക്കയുടെ കൂടെ പാടുന്നത് നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് റെക്കോർഡിങ്ങിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
എന്നാൽ കയറിക്കോ അതിൻ്റെ അകത്ത്. ഒന്ന് മൈക്കിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഒന്ന് ഫ്രണ്ടിൽ നിന്നാ മൈക്കിൻ്റെ ഫ്രണ്ട്. ഓക്കെ.
അല്ലേ?
ആ, കൈ പിടിക്കണോ ഫോണ്? അതോ
അല്ല, അത് പിടിക്കാൻ കുഴപ്പമൊന്നുമില്ല.
പിടിക്കാം, കംഫർട്ട്. ചിലപ്പോൾ സ്റ്റാൻഡ് വെച്ചാൽ അപ്പം എന്താ അടിപൊളിയായിട്ട് പാടട്ടോ.
ആ ഓക്കെ, പോയി നോക്കാം.
ഉഷാറാ. ഫസ്റ്റ് പോയി നോക്കാം, ഡബ്സി പറഞ്ഞാൽ പോയി നോക്കാം. ഒരു ഡെമോ പോവാട്ടോ ഫസ്റ്റ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ കറക്റ്റ് ആ ഒരു പോയിന്റ് ആ തൂ.
അത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ ജസ്റ്റ് ആദ്യം ഒന്ന് പറഞ്ഞുതരാം, എന്നിട്ട് പാടിയാൽ മതി കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അതിൽ
തൂ ഹട്ടാ ഹേ പുകാ.
ഓക്കെ, അത് ഒന്ന് കേട്ടോ കേട്ടോ ജസ്റ്റ്.
ഓക്കെ ഓക്കെ. തൂ ഹട്ടാ ഹേ പുകാർ
യെസ്, അത് തന്നെ കേട്ടോ, ഡെമോ ആണ് കേട്ടോ.
ഓക്കെ. तू हटा है पुकार की मैं घड़ी।
ഇനി ടേക്കാണേ,
ओके। तू हटा है पुकार की।
ഒന്നുകൂടെ ഒന്നുകൂടെ. അത് ഫാസ്റ്റ് ആവണ്ട കേട്ടോ, അത് ആ താളത്തിൽ തന്നെ പോയിക്കോട്ടെ.
ओके। तू हटा है पुकार की मैं घड़ी इंतजार की अपने। Okay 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 okay.
കൂടെ പാടിയാൽ മതി. ആ
तू हटा है पुकार की रस है ना जो मैं। ओके।
ഓക്കെ, ഒന്നുകൂടെ കേട്ടോ, വൺ മോർ.
तू हटा है पुकार की मैं घड़ी इंतजार की अपने मिलना लिखा पुकार की मैं घड़ी इंतजार की अपने അവിടെ ഓക്കെ।
ആ ആ
पुकार की अपने इंतजार की अपने मिलना लिखा इसी बरस है ना।
ലാസ്റ്റത്തെ ഒന്നുകൂടെ കേട്ടോ, ലാസ്റ്റത്തെ രണ്ട് വരി കേട്ടോ.
ഓക്കെ, സസ്റ്റെയിൻ ചെയ്യല. ഓക്കെ, तेरे नाम की അവിടെ അല്ലേ ലാസ്റ്റ് की कोई सड़क है ना जो मेरे दिल को दिल बनाती है, तेरे नाम की कोई।
ആ അത്ര ഇത് വേണ്ട, സംഗതി വേണ്ട കേട്ടോ.
ओके ओके। तेरे नाम की कोई सड़क है ना जो मेरा दिल को दिल बनाती है, तेरे नाम की कोई धड़क है ना।
അയ്യോ, ട്രൈ ചെയ്ത് നോക്കണോ?
ഇങ്ങനെ പോയ പറയാം നോർമലി.
ഓക്കെ, ഞാൻ പറയാം, സജഷൻ തന്നതാണ്.
തേരെ എങ്ങനെ जो मेरे दिल को दिल बनाती है, तेरे नाम के, तेरे नाम के।
തേരെ നാം കീ കോയി ധടക്ക് അങ്ങനെ ആ ഹൈപ്പ്, ആ റൂട്ട് വേറെയാണ്. പക്ഷെ ഇതിപ്പോൾ പാടി നന്നായിട്ട് തന്നെ പാടിയാണ് കേട്ടോ.
ആ
അയാൾ കഴിയില്ലെങ്കിൽ നോക്കണ്ട, പിന്നെ അടുത്തേൽ നോക്കാം നമുക്ക്.
അടുത്തേക്ക്.
ആയിക്കോട്ടെ, അപ്പോൾ സെറ്റാ.
ഓക്കെ, ഒന്ന് സ്റ്റാർട്ടിങ് നോക്കണോ?
ആ ഇനി കേട്ടോ, ഇവിടെ വന്നിട്ട് കേട്ടോ.
ആ ആ
അപ്പോൾ പാടി കഴിഞ്ഞു, എന്ത് തോന്നി പാടിയിട്ട്? പഴയ ഒരു ഇതൊക്കെ ഉണ്ടോ?
പിന്നെ ഉഷാറാണ്.
സെറ്റല്ലേ?
ഓ
ഓക്കെ, ഇനി പാടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഓക്കെ
ആൾക്കാരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഈ പാടി കേൾക്കാൻ. എന്തായാലും നമുക്ക് നോക്കാം. അതൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് ആഫ്റ്റർ മിക്സിങ് റെഡി ആവട്ടോ. നമ്മളിനി അടുത്ത സെക്ഷൻ മിക്സിംഗ് ആണ്. അപ്പോൾ അതിൽ നമ്മളിതെല്ലാം ക്ലിയർ ചെയ്യും.
ഓക്കെ, ലിറിക്സൊക്കെ റെഡി ഉണ്ടല്ലേ പാടി?
സെറ്റല്ലേ? ആ, ലിറിക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണോ?
ഓക്കെ ഓക്കെ, നോക്കാം.
ആ,
കീ കാന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നില്ല, ഹിന്ദി അല്ലേ.
അത് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും റിസ്വാൻ പാടിയപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എത്ര സിമ്പിളായിട്ടാണ് റിസ്വാൻ പാടിയത്. 5-10 minute കൊണ്ട് പരിപാടി കഴിഞ്ഞു. അപ്പം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ആളെ നമ്മളായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യുന്ന പരിപാടി. അപ്പോൾ കണക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ 5 മിനിറ്റ് കൊണ്ട് ആൾക്ക് പാടി ഇറങ്ങാം. അപ്പോൾ എന്തായാലും റിസ്വാൻ പാടിയത് നിങ്ങൾ കേട്ടു. ഇതുപോലെ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് പാടാം. നമ്മുടെ സാം ഓഡിയോ ലാബിൽ, നമ്മുടെ സ്റ്റുഡിയോ സാം ഓഡിയോ ലാബ് ഉള്ളത് മലപ്പുറം ജില്ലയിൽ കാവനൂർ പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ റിസ്വാൻ എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക്?
ഇവിടുത്തെ കറക്റ്റ് കിലോമീറ്റർ അത് ജസ്റ്റ് ഒരു 15 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ യാത്ര.
എന്നാലും യാത്ര. ആ, അപ്പോൾ ഒരു 15 കിലോമീറ്റർ, 60 കിലോക്കെ ഒരു 20 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, 20 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് റിസ്വാൻ്റെ വീട് കിടക്കുന്നത്.
ഒരു 60 70-ലൊക്കെ പോരുകയാണെങ്കിൽ. ആ ഓക്കെ ഓക്കെ, അതിനുള്ള അത്ര ഇല്ല.
പക്ഷേ ആ ഗ്യാപ്പിലൊക്കെ സ്റ്റുഡിയോസ് വേറെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ പേരെടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷേ അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്നിട്ട് പാട്ട് പാടണം എന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്യുക. ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പാടാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നമ്മളത് മിക്സ് ചെയ്ത് നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറം നമ്മളതാക്കി തരും. ഇനി നിങ്ങൾക്ക് കുറച്ചേ പാടാൻ പറ്റൂ, നമ്മളത് അധികമാക്കി തരും. അതായത് പാടാൻ തീരെ കഴിയാത്ത ആൾക്കാരെ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ അടുത്തില്ല. പക്ഷേ കുറച്ചൊക്കെ ഞങ്ങൾ പാടും, ബാക്കി നിങ്ങൾ റെഡിയാക്കിയാൽ മതി എന്നുള്ള കൺസെപ്റ്റിലാണെങ്കിൽ ഓക്കെ, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നിങ്ങൾ കുറച്ചൊക്കെ പാടുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾക്കതൊരു പാട്ട് നമ്മളാക്കി തരും. ഓക്കെ, അപ്പം ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങളുടെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നു. ഓക്കെ, അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓക്കെ,
അപ്പോൾ എന്താ നമ്മുടെ ആൾക്കാരോട് പറയാനുള്ളത്? എന്തെങ്കിലും എനിത്തിങ്?
എന്താ പറയുക, പിന്നെ ഉഷാറാണ്.
ആ, അത് കുറേ വട്ടം പറഞ്ഞു, ഇപ്പോൾ ഒരു നാലാമത്തെ വട്ടം പറയണേ.
അല്ലാതെ എന്താ പറയാ, പിന്നെ ധൈര്യമായിട്ട് പോരാ അങ്ങോട്ട്, നല്ല ഫ്രണ്ട്ലിയായിട്ട്, പിന്നെ ഓവർ സ്ട്രെയിൻ ചെയ്യാതെ പാടാ, സിമ്പിളായിട്ട് ഒക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിലും പോവാ.
എൻ്റെ ചങ്ങായി, ആ എൻ്റെ ചങ്ങായി, ആ ആ കഴിഞ്ഞ് കേട്ട് പോവാ. ഓക്കെ, അപ്പോൾ നമ്മൾ ഓഡിയോ മാത്രമല്ല കേട്ടോ, നമ്മൾ വീഡിയോയും ചെയ്യുന്നുണ്ട്.
അതാണ്.
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഡിയോ പാടി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ക്യാമറയിൽ തന്നെ നമ്മൾ നല്ല 4K ക്വാളിറ്റിയിൽ നമ്മൾ വീഡിയോ കൂടെ ഷൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഔട്ട് തരും കേട്ടോ. അങ്ങനെ ഒരു എല്ലാ ഓപ്ഷനും നമ്മുടെ അടുത്തുണ്ട്. കംപ്ലീറ്റ് A to Z നമ്മുടെ അടുത്തുണ്ട്, ഓഡിയോ ആൻഡ് വീഡിയോ. അപ്പം ഒന്നുകൊണ്ട് നിങ്ങൾ ധൈര്യപ്പെടണ്ടെന്ന് പറഞ്ഞ ശീലമായി, ഒന്നുകൊണ്ട് നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. അപ്പം ഇനി കുറേ പറഞ്ഞിട്ട് ഇങ്ങോട്ട് ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ വിളിക്കുക, വരിക. അപ്പം മറ്റൊരു വീഡിയോയിലും പുതിയൊരു ഗസ്റ്റുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പം അതിന് മുന്നേ പറയാനുള്ളത്, നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തോ. ഇതുപോലുള്ള നല്ല അടിപൊളി സിംഗേഴ്സ് വരുമ്പോൾ അവരുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പം നോട്ടിഫിക്കേഷനൊക്കെ ഓണാക്കിയിടുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. അപ്പോൾ നിങ്ങളൊരു പാട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങളൊരു പാട്ടുകാരനോ പാട്ടുകാരിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ ഫാമിലിയിലൊക്കെ പാട്ട് പാടാൻ അതിയായ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. ബൈ.